കയറ്റത്തിൽ കിടക്കുന്ന ഒരു വാഹനം എങ്ങനെയാണ് കൃത്യമായിട്ട് നമുക്ക് ബാക്കിലേക്ക് ഉരുളാതെ എടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യമേ ബ്രേക്കിൽ നിന്ന് മാറ്റുന്നതിന് മുമ്പേ ഈ ബ്രേക്കിൽ വെച്ചുകൊണ്ട് മെല്ലെ ക്ലച്ചിൽ നിന്ന് എടുക്കുക. മെല്ലെ ക്ലച്ചിൽ നിന്ന് എടുത്ത് ഒരു വൈബ്രേഷൻ അനുഭവപ്പെടും. ഈ ഒരു ഭാഗത്ത് ഒരു വൈബ്രേഷൻ അനുഭവപ്പെടും. അതായത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ ക്ലച്ചിന്റെ ഈ താഴെ ഇരിക്കുന്ന സമയത്തെ ആ ഒരു സൗണ്ടും അതുപോലെ തന്നെ നിങ്ങൾ ആ ബ്രേക്കിൽ നിന്നിട്ട് ക്ലച്ചിൽ നിന്ന് മുകളിൽ മുകളിലേക്ക് എടുത്തുകൊണ്ട് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സൗണ്ട് ഫീലിങ്ങും നിങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ബാക്കിലേക്കും ഇല്ല മുൻപിലേക്കും ഇല്ലാത്തൊരു സമയമാണ്. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? ബ്രേക്കിൽ നിന്ന് മെല്ലെ മാറി, ആ സമയത്തെല്ലാം ക്ലച്ച് നമ്മൾ താഴുകയോ പൊങ്ങുകയോ ചെയ്യാതെ മെല്ലെ ക്ലച്ചിൽ നിന്ന് മാറി ആക്സിലേറ്ററിന്റെ മുകളിലോട്ട് വെറുതെ കാല് വെക്കുക, ചെറുതായി ഒന്ന് താങ്ങി വെക്കുക, എടുത്ത് റേസ് ചെയ്യരുത്. ഈ റേസ് ചെയ്യുമ്പോൾ തുടക്കക്കാരെ സംബന്ധിച്ചോളം വണ്ടി എന്ത് ചെയ്യും? ക്ലച്ച് എന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അയഞ്ഞ് വണ്ടി ബാക്കിലേക്ക് മുൻപോട്ട് പോകും, വണ്ടി ഓഫ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ചെറുതായി ഒന്ന് വെക്കുക. നമ്മൾ സാധാരണ രീതിയിൽ എങ്ങനെയാണോ നിരപ്പത്തുനിന്ന് ഒരു വണ്ടിയുടെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നത് ഒരു ഫസ്റ്റ് ഗിയറിൽ, ആ രീതിയിൽ തന്നെ മുകളിലോട്ട് എടുത്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ വണ്ടി ഓഫ് ആകാതെ ബാക്കിലേക്ക് ഉരുളാതെയും കൃത്യമായിട്ട് നമുക്ക് വണ്ടി മുൻപോട്ടെടുക്കാൻ കഴിയുന്നതാണ്. ഇങ്ങനെ കാണുന്ന വീഡിയോസ് കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടും. എങ്ങനെ തനിയെ വാഹനം ഓടിക്കാൻ പേടിയുള്ളവരെ അങ്ങനെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഒരു ട്രിക്കും ടിപ്സുമാണ് ഞാൻ ഈ ഒരു ക്ലാസ് പറഞ്ഞിരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി, നിങ്ങൾ ഈ ഒരു ക്ലാസ് കഴിഞ്ഞാൽ വരുന്ന ദിവസം തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പൊ എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.